ഹായ് ഫ്രണ്ട്സ്, ഇതുണ്ടല്ലോ നമ്മുടെ ദമാമിൽ സദാഫ് ബീച്ചിന്റെ ഫ്രണ്ടിലുള്ള ഒരു ഡെസേർട്ട് ഏരിയ ആണ്. അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മളപ്പോൾ അവിടെ ഇങ്ങനെ കുറേ വെറൈറ്റി ടീ കണ്ടപ്പോഴത്തേനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് വണ്ടി നിർത്തിയതാണ്. അവിടെ ദേ നമ്മൾ ഈ മഞ്ഞ കളറിൽ കണ്ടോ, നമ്മുടെ ജിഞ്ചറും ലെമണും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടീ ആയിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ അത്?
ആ, സൂപ്പറായിരുന്നു. കുടിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഒരു ഗ്ലാസ്സാണ് മേടിച്ചത്.
ഉം.
അപ്പോൾ പിന്നെ അമ്മയാട്ടോ ഫസ്റ്റ് ട്രൈ ചെയ്തത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സോടെ മേടിച്ചിട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നല്ലേ?
ആ, നല്ല ടേസ്റ്റായിരുന്നു.
അതിന് നമ്മുടെ നാട്ടിലൊരു 60 രൂപയൊക്കെ ആവും കേട്ടോ. ഇവിടുത്തെ 3 റിയാലേ ഉള്ളൂ കേട്ടോ ഇവിടെ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ടാട്ടോ ട്രൈ ചെയ്യണത്.
ഉം.
ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും അത്. ഞാൻ ദേ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് അമ്മയോട് ചോദിക്കുമായിരുന്നു കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു സൂപ്പറാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു ഗ്ലാസ്സോടെ ഓർഡർ കൊടുത്തു. അടുത്തിരുന്ന് ആദ്യക്കൂട്ടം ദേ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുക കേട്ടോ. ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് മേടിക്കാൻ പോയിട്ട് ആൾ ഫ്രഞ്ച് ഫ്രൈസും മേടിച്ചുകൊണ്ട് പോന്നു. ദേ ഏട്ടൻ അവിടെ അടുത്ത ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നല്ലേ അമ്മ അത്?
ആ, നല്ല ട്രിപ്പായിരുന്നു. എനിക്കിഷ്ടമായി.
ഒത്തിരി ഇഷ്ടമായി.